ഇതൊന്നങ്ങോട്ട് ചാരിച്ച് വെച്ച്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് തുറന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പേരും കൂടി വന്നിട്ട് തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ് എന്നെ മിണ്ടാതെ നിൽക്കുന്നത് കേട്ടോ. ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇന്ന് 8 മണിക്ക് ലൈവിൽ വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ 8 മണിക്ക് തന്നെ കയറാൻ പറ്റിയില്ല. എന്തായിരുന്നാലും വരുന്നവർ വരട്ടെ, പോകുന്നവർ പോകട്ടെ. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിടാം. സൗകര്യം പോലെ പിന്നീട് ആൾക്കാർ ലൈവിൽ കേൾക്കുക കേൾക്കാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വേദനിപ്പിക്കുന്ന ചില അനുഭവങ്ങളുണ്ടായി. വളരെ വേദനിപ്പിക്കുന്ന, സാധാരണ ഏതൊരു വീഡിയോ ചെയ്താലും തെറിവിളികളുണ്ട്, അത് സർവ്വസാധാരണമാണ്. അതൊക്കെ ഞാനതിനെ അങ്ങനെ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഇസ്ലാം എന്ന മതത്തെ സംബന്ധിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നാണ് പൊതുവെ ഇവരൊക്കെ പറയാറുള്ളതെങ്കിൽ പോലും ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. ശരിക്കും ഞാൻ ഈ മതത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് എൻ്റെ ചില സംശയങ്ങൾ, എനിക്ക് എൻ്റെതായിട്ടുള്ള ധാരണകളുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചത് തെറ്റിദ്ധാരണയെന്ന് നിങ്ങൾക്ക് പറയാം. അപ്പൊ അതൊക്കെ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാൻ കഴിയില്ല. അത് ഞാൻ കൃത്യമായിട്ട് അതേ വേവ് ലെങ്തിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുന്ന ഒരു ആശയത്തെ മറ്റാരെങ്കിലും അനാവശ്യമായിട്ട് വിമർശിക്കുകയോ തെറ്റു പറയുകയോ ചെയ്താൽ സ്വാഭാവികമാണ് ഏതൊരാൾക്കും വെറുപ്പേ ഉണ്ടാകും. ശരിയാണ്. മുമ്പ് എൻ്റെ ഒരു കസിൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ കസിനാണ്, സഹോദരിയുടെ ഭർത്താവാണ്. അയാള് ഒരു രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് അയാൾക്ക് എന്തോ ഒരു വല്ലായ്മ പോലെ തോന്നി. അങ്ങനെ തല ചുറ്റി ബൈക്കിൽ കമിഴ്ന്ന് നിന്നു, കമിഴ്ന്ന് കിടന്നു ബൈക്കിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകൾ എല്ലാവരും കൂടെ കൂടിയെടുത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തൃശ്ശൂർ ദയ ഹോസ്പിറ്റലാണ് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ ബ്രെയിനിലേക്കുള്ള ഞരമ്പ് പൊട്ടി, അങ്ങനെ ബ്ലഡ് കട്ട പിടിച്ചിട്ടുണ്ട് എന്നറിയുന്നു. ഹോസ്പിറ്റലിൽ അമിത ബില്ലായി. അപ്പോ നമ്മളോട് ഒരു വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ ചെയ്യണമല്ലോ. ഈ സാഹചര്യത്തിലാണ് ഒരു മനുഷ്യന് സഹായം വേണ്ടത്.
ഒരു മനുഷ്യൻ ജീവനും മരണത്തിനും ഇടയ്ക്ക് കിടന്ന് പോരാടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം എന്ന് തന്നെ ഞാൻ ചിന്തിച്ചുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ടൊരു വീഡിയോ ചെയ്തു. എന്തായാലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ 24 മണിക്കൂറായില്ല, അതിനു മുമ്പ് അവരുദ്ദേശിച്ചതിനേക്കാൾ ഏറെ പൈസ ആ അക്കൗണ്ടിൽ വന്നു. അപ്പോൾ തന്നെ നമുക്ക് അപ്പോൾ അതിലേറെ രസകരം, നല്ലവരായ ഒരുപാട് ആളുകൾ അതിനകത്തേക്ക് പൈസ നിക്ഷേപിച്ചു. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ചില ആളുകളുണ്ടല്ലോ, ചില പുഴുക്കുത്തുകൾ. അതാ ഞാൻ പറഞ്ഞത്, ചില ആളുകളുണ്ട്, നമ്മൾ കാണാൻ കൊള്ളാമായിരുന്നു, കാണാൻ കൊള്ളുന്നതെല്ലാം തിന്നാൻ കൊള്ളാമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല, ചില മനുഷ്യർ നല്ല മൊഞ്ചായതാ, പക്ഷെ അവരുടെ ഉള്ളിലെ ചിന്താഗതികൾക്ക് ക്യാൻസർ ഉണ്ട്. നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും കഴിയില്ല. അതാണ് അതിൻ്റെ എല്ലാം രസകരം. അപ്പൊ അവര് വന്ന് എൻ്റെ ഉടായിപ്പാണ്, ആലോചിക്കണം, ഞാൻ കൊടുത്തത് ആ വ്യക്തിയുടെ മകളുടെ അക്കൗണ്ടാണ്, ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. എന്നിട്ട് ആ അയാളെ കുറിച്ച് അയാളുടെ പള്ളി മഹല്ലുകാരും അതുപോലെ സംഘടനക്കാരും ഒക്കെ പറയുന്ന ഓഡിയോ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് സംഘടനാ നേതാക്കൾ പോലും എടുത്ത് പബ്ലിഷ് ചെയ്തത് എൻ്റെ വീഡിയോയാണ്. ഞാൻ ചെയ്ത വീഡിയോ ഒരുപാട് ആളുകൾ എടുത്ത് ചെയ്തിരുന്നു. പിന്നെ കർമ്മക്കാർ ചെയ്തു, പല ആളുകളും ചെയ്തു. പിന്നെ നമ്മുടെ ക്രൈം നന്ദകുമാർ ചെയ്തു, ബൈജു ചെയ്തു, പിന്നെ പ്രവീണ് ചെയ്തു, വിപിൻ ലാൽ, അങ്ങനെ എനിക്ക് അറിയുന്നതും അറിയാത്തതുമായ പല ആളുകളും അതെടുത്തിട്ട് വീഡിയോ ചെയ്തു. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അവരോട് പറഞ്ഞു, അയാൾക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, അയാളുടെ ഒരു കുടുംബത്തിന്റെ അത്താണിയല്ലേ, രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ, അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോ എന്താണ് ഫീലിംഗ് സോങ്, ഒന്ന് പോ ലൈവിൽ നിന്ന്. എടാ തെണ്ടി, ഇത് നിന്റെ വീട്ടിലാണോ ഞാൻ വന്നിരിക്കുന്നത്? ആണാ? ഇതെന്റെ ചാനലാ, ഇതെന്റെ ലൈവാ, ഇതിനകത്തേക്ക് വലിഞ്ഞു കയറി വന്നത് നീയാ, ഇറങ്ങിപ്പോടാ എന്ന് ഞാനാ നിന്നോട് പറയേണ്ടത്. പക്ഷേ നീ അവിടെ നിന്നോ. എന്തിനാണെന്നറിയാമോ? എനിക്ക് കിട്ടുന്ന പൈസ എന്തിനാണ് നീ കളയുന്നേ? നീ കമന്റ് വിടണം കേട്ടോ. നീ തെറി വിളിക്കുമ്പോൾ എനിക്കതൊരു കണ്ടന്റ് ആകുവാണ്. വിളിച്ചോപ്പാ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വിളിച്ചു. നിന്റെയൊക്കെ വായനാറ്റെങ്കിലും മാറട്ടെ, നിന്നെ സംബന്ധിച്ച ആളുകൾ മനസ്സിലാക്കുകയും ചെയ്യട്ടെ. ഒന്ന് പോയേ ലൈവിൽ നിന്ന്. അവൻ വിചാരിച്ചത് അവന്റെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നതെന്നാ. പോട്ടെ, ഇവന്റെയൊക്കെ സംസ്കാരമാണ്, നിൽക്കട്ടെ. അപ്പൊ അത് ആ അയാൾക്ക് വേണ്ടി, അയാളെ സഹായിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഉണ്ടല്ലോ, ഇവൾക്ക് പൈസ കൊടുക്കരുത് എന്നായിരുന്നു. ഈ വീഡിയോ ഫേക്കാണ്. ഫീലിംഗ് സോങ് ചേച്ചി ഞാൻ വെറുതെ പറഞ്ഞതാ. ആണാ? എന്നാ ഞാനും വെറുതെ പറഞ്ഞതാണെന്നങ്ങ് വിചാരിച്ചാൽ മതി കേട്ടാ. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ വെറുതെ പറഞ്ഞതാണെന്ന് തോന്നിയില്ലേ? ശരി, ഞാനും വെറുതെ പറഞ്ഞതാ. അപ്പോ അതിന്റെ താഴെ വന്ന കമന്റുകള്, ഇവളെ വിശ്വസിക്കരുത്, ഒരു മനുഷ്യൻ ജീവനും അദ്ദേഹം മരിച്ചു കേട്ടോ, ജീവനും മരണത്തിനും ഇടയ്ക്ക് കിടന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നു. തൃശ്ശൂരെ ദയാ ഹോസ്പിറ്റലിൽ കൂടുതൽ പൈസയായി, ആ പൈസ കൊടുത്താൽ മാത്രമേ ഈ മനുഷ്യനെ അവർ വിട്ടുതരൂ, മെഡിക്കൽ കോളേജിലെങ്കിലും അഡ്മിറ്റ് ആക്കണമെങ്കിൽ. അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് ഞാൻ സുരേഷ് ഗോപിയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സന്ദീപ് വാര്യർ ആശുപത്രിയിലേക്ക് വിളിച്ചു. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യുക. എന്നെയും എൻ്റെ ആശയത്തെയും അങ്ങേയറ്റം എതിർക്കുകയും വ്യക്തിപരമായി സ്നേഹവും ബന്ധവും കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ആ മരിക്കാൻ കിടക്കുന്നത്. അയാൾ അന്നും വല്ലാത്ത ബുദ്ധിമുട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ തന്നെ സംസാരശേഷിയൊക്കെ പോയിരുന്നു. പിന്നെ ഇവിടെ തൊണ്ടയ്ക്കൊക്കെ സർജറി ചെയ്തിട്ട് ഒരു ഉപകരണത്തിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ശ്വസിച്ചിരുന്നത്. അപ്പോ ആ വീഡിയോയുടെ താഴെ ഒന്ന് ആലോചിക്കണം, എന്തുകൊണ്ട്? ആ മനുഷ്യനോടുള്ള ദേഷ്യം കൊണ്ടല്ല, എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ്, എന്നോടുള്ള വെറുപ്പ് കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല, അത് അവരുടെ സംസ്കാരമാണ്. അതിലേറെ ഞാൻ ഇന്നത്തെ വിഷയം മാത്രം പറയാമല്ലോ, അത് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലാകും. ഞാൻ ഇന്ന് കുറച്ച് മുമ്പേ ഒരു മണിക്കൂർ ഒന്നും ആയിട്ടുണ്ടാവില്ല, അതിനു മുമ്പ് തന്നെ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് 8 മണിക്ക് ലൈവ് വരാമെന്ന് കരുതുന്നു, പ്രിയപ്പെട്ടവരോട് ചിലത് പങ്കുവെക്കാൻ, അങ്ങനെയാണ് ഞാൻ എഴുതിയിരുന്നത്. ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, അതിന് 1K പിന്നെ ലൈക്കുമുണ്ട്. അതിനകത്ത് ഒരുത്തൻ വന്നിട്ട് എന്താണ്, ഫാസിൽ തിരൂർ, ഇവരുടെയൊക്കെ പേരുകൾ നോട്ട് ചെയ്തു വെച്ചോ, ഇവരുടെ അക്ഷരത്തെറ്റുകൾ നിങ്ങളൊന്ന് റിമൈൻഡ് ചെയ്തു വെച്ചോ. ഇവരാണ് മദ്രസയിലാണ് ഇവർ പോയിരുന്നത്. അതുകൊണ്ട് ഇവർക്ക് മലയാള ഭാഷ പഠിക്കാൻ പറ്റിയില്ല. പരിചയമില്ലാത്ത അറബികളുടെ ഭാഷയാണ് ഇവർ മലയാളത്തിന് പകരം ഓപ്ഷണൽ ലാംഗ്വേജ് ആണല്ലോ, അതാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. ഒരാൾക്കും ഒരു ഉപകാരവും ചെയ്യാത്ത നിന്നെ പോലെയുള്ള ആളുകൾ എന്തിന് ലീവ് വരണം? അപ്പോ ഞാനതിന് തക്കതായിട്ടുള്ളൊരു മറുപടി കൊടുത്തു, നിനക്കിന്ന് ലീവാണ്, പോയിക്കോടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിന്നെ ആരും വിളിച്ചില്ല, ആ ഏരിയയിൽ നിന്നെ കണ്ടുപോകരുത്, അക്ഷരം അറിയാത്തവനെ എന്ന് പറഞ്ഞ്. അത് ആലോചിച്ച് നോക്കണം. അതിൻ്റെ താഴെ വന്ന കമന്റ്സ്, റെസ്പോൺസ് ആണ് അതിലേറെ രസകരം. വീട്ടിലിരിക്കുന്ന തന്തയും തള്ളയും പറയിപ്പിക്കുമ്പോൾ ഇവനൊന്നും ഒരു വിഷമവും തോന്നുന്നില്ലേ? നമുക്ക് നമ്മുടെ തന്തയും തള്ളയൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ എന്ത് വിഷമമാണ്. ഇവനൊന്നും അതുമില്ല, ഒരു കുഴപ്പമില്ല. എടാ ഫാസിലെ, നിന്നെ വിളിച്ചോ, കുറച്ച് വെളിച്ചെണ്ണ തേച്ച് മദ്രസയിൽ പൊയ്ക്കോ ആ സമയം, രജീഷ് മൈ പറയാണേ. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ഒരു ലിറ്ററിന് 140 മുതൽ 180 വരെയാണെന്ന് ഒരാൾ എഴുതിയിട്ടുണ്ട്. ഇന്ന് ജാമിത ലൈവിൽ വരുന്നുണ്ട്, ആവശ്യക്കാർ ബുക്ക് ചെയ്യേണ്ടതാണ്, സെക്കൻഡ് വണ്ടി കൊടുക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് ഉമ്മർക്കോയ വന്നു. അപ്പോ ഞാൻ അത് കണ്ടപ്പോ തന്നെ ഉറപ്പിച്ചു ഇന്നൊന്ന് ലൈവിൽ വരണമെന്ന്. ഈ ഉമ്മർക്കോയ ഉണ്ടല്ലോ, ഇവൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്നിടത്തുനിന്ന് ഇവന്റെ വാപ്പായ്ക്ക് കള്ളവടിക്ക് പോയപ്പോൾ കിട്ടിയതാണ് ഇവന്റെ ഉമ്മായെ, അതിലുണ്ടായതാണ് ഇവൻ. അതുകൊണ്ട് ഇവന് കിട്ടിയതും സെക്കൻഡ് ഹാൻഡ് തന്നെയാണ്. ഇവന്റെ മകളെയും ഇവൻ ഉപയോഗിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് ആയിട്ടാണ് വേറൊരുത്തന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവരിൽ കൃത്യമായിട്ട് നടക്കുന്നതാണല്ലോ ഇതൊക്കെ. മക്കളെ മാതാപിതാക്കൾ ഉപയോഗിക്കുന്നത് നിരന്തരം നമ്മൾ കണ്ടുവരുന്നുണ്ട് ഈ നാട്ടിൽ തന്നെ.
അപ്പൊ അതുകൊണ്ട് ഈ ഉമ്മർക്കോയയെ പോലെയുള്ള ആളുകളുണ്ടല്ലോ, മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കുന്ന ആളുകളാണ്. അതായത് ഇവന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഇസ്ലാമിക സ്നേഹമാണ് എന്ന് നിങ്ങൾ പറയരുത്. ഇസ്ലാമിനെ കൂടുതൽ പറയാനും വിമർശിക്കാനും നമുക്ക് കൂടുതൽ മറുപടികൾ പറയേണ്ടി വരാനും കാരണം ഇവനെ പോലെയുള്ള ചേറ്റകളാണ്, ഇവനെ പോലെയുള്ള തെണ്ടികളാണ്. അപ്പോ ലൈവിൽ വരുന്നുണ്ട്, ആവശ്യക്കാർ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇവന്റെ ഉമ്മയുടെ ബുക്കിംഗ് ഇവനാണ് സ്വീകരിക്കാറുള്ളത്. ഉമ്മർക്കോയ എങ്ങനെ ഇരിക്കും? അപ്പൊ ഉമ്മായിക്ക് ഒരാൾ വരും 500 രൂപ. അപ്പൊ ഇവൻ പറയും ഇല്ല ഒരു 600എങ്കിലും ഉമ്മായി തരുന്നതല്ലേ. അങ്ങനെ ഉമ്മായെ കൂട്ടിക്കൊടുത്ത് സെക്കൻഡ് ഹാൻഡിൽ ജീവിക്കുന്ന ഒരു തന്തയുടെ മകനാണിവൻ. അതുകൊണ്ട് തന്ത ചെയ്യുന്ന അതേ ജോലി തന്നെ മകനും തെരഞ്ഞെടുക്കും.